ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നല്ലൊരു അടിപൊളി ഒരു കിടിലൻ പ്രോഡക്റ്റ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒരു ഒട്ടുമിക്ക ഗേൾസിനും അല്ലെങ്കിൽ സ്ത്രീകൾക്കായിക്കോട്ടെ പെൺകുട്ടികൾക്കായിക്കോട്ടെ ആർക്കായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നവർ ചിലപ്പോൾ നിനക്ക് പ്രായമില്ല, നീ പെൺകുട്ടി അല്ലെങ്കിൽ എന്താ പെൺകുട്ടികൾ എന്നൊക്കെ പറഞ്ഞ് അതിസംബോധന ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ മുൻകൂർ ജാമ്യം എന്ന പോലെ തന്നെ ഇങ്ങനെ അങ്ങ് പറഞ്ഞത്. എന്തെങ്കിലും മനസ്സിലായോ? എനിക്കൊന്നും മനസ്സിലായില്ല. ഓ വാട്ട്സ് എവർ. സോ ഞാൻ പറഞ്ഞു വന്നതൊന്നുമല്ല, നമ്മളിൽ പലരും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നമ്മുടെ ഐ മേക്കപ്പിനായിരിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ ഐ മേക്കപ്പും അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കും. ലിപ്സ്റ്റിക്കാണ് മസ്റ്റ്, കണ്ണെഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല പറയും. പക്ഷെ കണ്ണെഴുതുമ്പോഴാണല്ലോ ഒരു ഭംഗി ഒക്കെ വരുന്നത്. അതുപോലെ കണ്ണെഴുതിയില്ലാത്തപ്പോ സമയത്ത് നമുക്ക് എന്താ ഒരു ഉറക്കളച്ച പോലെയൊക്കെ ഒരു തോന്നാറുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ I makeup finish ആവണമെങ്കിൽ അല്ലെങ്കിൽ കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ മസ്കാര യൂസ് ചെയ്യണം അല്ലേ? അപ്പം ഭയങ്കര വോളുമിനസ് ആയിട്ടുള്ള ഒരു മസ്കാര പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെയോ കൊണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരു മസ്കാരയുടെ കാര്യമാണ് പറഞ്ഞു തന്നത്. എപ്പോഴും നമ്മൾ കണ്ണെഴുതിയിട്ട് മസ്കാര ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുമ്പം നമ്മുടെ എന്താ പറയുക I lashes ഭയങ്കര രസമായിട്ട് നിൽക്കുന്ന കാണാം. ഞാനിപ്പം പലരും എന്താ പറയുക ഈ ഫേക്ക് ആയിട്ടുള്ള I lashes വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അത് കാണുമ്പോഴേ അറിയാം ഫേക്ക് ആണ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആണെന്ന്. എന്നാൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന നാച്ചുറൽ ആണോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാത്ത ഒരാളാണോ എന്ന് ഞാൻ ചോദിച്ചാൽ അങ്ങനൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ എത്ര എന്താ പറയുക ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കിയാലും അത് ആർട്ടിഫിഷ്യൽ ആണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. ആ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം എപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഐലാഷസ് ആര് വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും അത് ഭയങ്കരമായിട്ട് പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും, ഫോർ ഷുവർ ഇത് ആർട്ടിഫിഷ്യൽ ആണെന്ന്. അപ്പൊ അങ്ങനൊന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ ഇന്നേ ഒരു ഐലാഷസ് വെച്ചിട്ടില്ല കേട്ടോ. അപ്പം അതിന് പകരം ഞാൻ യൂസ് ചെയ്യുന്നത് മസ്കാരയാണ്. അന്നും ഇന്നും മസ്കാര യൂസ് ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും ഒന്നും ചെയ്യാറില്ല. ഇപ്പോൾ ഓഫീസിൽ പോകുന്ന ദിവസങ്ങളാണ് തന്നെ പല ദിവസങ്ങളും ഞാൻ മറന്നു പോകാറുണ്ട്. പിന്നെ ചില ദിവസങ്ങളിൽ ഇപ്പം അങ്ങനെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ, എന്തെങ്കിലും ഒരു പാർട്ടി, അതല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഫെസ്റ്റിവൽ, ഓണം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ഓർത്തോർത്തിരിക്കും, ഈ സ്റ്റെപ്പ് ചെയ്യണം, ഈ സ്റ്റെപ്പ് ചെയ്യണം, അങ്ങനെ ചെയ്യാറുണ്ട്. പല സമയങ്ങളും മറന്നു പോകാറുണ്ട്. അപ്പം ഇതൊക്കെ പോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഞാൻ റീസെന്റ്ലി വാങ്ങിച്ചിട്ടുള്ള ഒരു എന്താ പറയുക മസ്കാര പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒരു രക്ഷയില്ല, അടിപൊളി മസ്കാരയാണ്. ഇത് വന്നിട്ട് റെവല്യൂഷന്റെ മസ്കാരയാണ്. ഇതാണ് സംഭവം, the revolution. റെവല്യൂഷന്റെ big lash Excel volume മസ്കാരയാണ്. ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല, അടിപൊളി പ്രോഡക്റ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ മസ്കാര ഒന്നും എപ്പോഴും വാങ്ങിക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇതുണ്ടോ, അടിപൊളിയാണ്, നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പം ദാ അത് ശരിക്കും എന്താ പറയാ, ക്യാമറയിൽ അങ്ങനെ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ അത്ര ക്ലോസ് ആയിട്ട് കാണിക്കണം. പക്ഷെ എന്തായാലും കിടിലൻ പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് കണ്ടോ, ദേ ഈ സംഭവം ഇതും കൂടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അടിപൊളിയാണ്. നിങ്ങൾ ആരെങ്കിലും നല്ലൊരു മസ്കാര നോക്കി നടക്കുന്നവരാണെങ്കിൽ ഇത് ഇവരുടെ ന്യൂ എഡിഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇതിന് മുമ്പ് ഇത് കണ്ടിട്ടില്ല, മേ ബി ഉണ്ടായിരിക്കും കേട്ടോ. ഞാനങ്ങനെ എപ്പോഴും എപ്പോഴും മസ്കാര ഒന്നും വാങ്ങിക്കാത്ത ഒരാളായതുകൊണ്ട് എനിക്കറിയാത്തായിരിക്കും. മേ ബി എൻ്റെ ബാഡാണെങ്കിൽ നിങ്ങളെന്നോട് ക്ഷമിക്കുക. അപ്പം പ്രോഡക്റ്റ് ഇതാണ്, റെവല്യൂഷൻ ബിഗ് ലാഷ്. അടിപൊളി, നല്ലൊരു പാക്കിങ്, നല്ല ഭംഗി. റെവല്യൂഷൻ ഒരുവിധപ്പെട്ട പ്രോഡക്ട്സിൻ്റെ എല്ലാം പാക്കിംഗ് ആണോ ഭയങ്കര രസമാണ് കേരളത്തിൽ എന്താണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും നമ്മുടെ വീഡിയോയിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം, പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്യാം, അതുപോലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമെൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയി, കുറച്ച് വലിച്ച് നീട്ടിയെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. എന്തായാലും അതിന് സോറി, അപ്പോളജീസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.